കണ്ട വഴി ആൾ കൈമ പിടിച്ച് വലിച്ച് റൂമിലോട്ട് കയറ്റി. കയറ്റി വശം തെറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടല്ലോ അങ്ങനത്തെ തെറികൾ. അത്
കള്ള കടയാടി മോനെ.
അത് കഴിഞ്ഞിട്ട് ഉന്തും തള്ള എന്നെ അത് ചവിട്ടി താഴെയിട്ടു. അത് കഴിഞ്ഞിട്ട് ക്യാമറ ബാഗ് എൻ്റെ തോളത്തായിരുന്നു, അത് പിടിച്ച് വലിച്ച് താഴെ അടിച്ചു.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
സുഖമില്ലാത്ത മകളാണ് എൻ്റെ ഏറ്റവും വലിയ തീരാദുഃഖം. ആ മകളുടെ തലയിൽ കൈവച്ച് ഞാൻ പറയാണ്, ജിനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ തല്ലിയിട്ടില്ല.
എനിക്കിവനെ
ആ ഡോറ് ചവിട്ടി പൊളിച്ച് പുറത്തേക്ക് ഇറക്കണേ. പുറത്തേക്ക് ഇറക്കല്ല, അപ്പോൾ കാരണം എന്നെ കഴുത്തി പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുക ആള്.
മുത്തേ മുട്ടാൻ വരണ്ട, തൂറാൻ മുട്ടും.
ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. പാലാരിവട്ടം സ്റ്റേഷനിൽ എഴുതി ഒപ്പുവെച്ചിട്ടുണ്ട്, അതായത് ബിനു അടിമാലിയെ ഇനി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഉപദ്രവിക്കില്ല.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ബോധമില്ലാത്തതായിട്ട് അഭിനയിക്കുന്നതാണോ?
ഞാൻ നല്ലൊരു മണ്ടനാണ്.
അല്ല, ശരി.
എന്റെ പൊന്നു നായിട്ട് അവരെ കരയിക്കണം.
കടം മേടിച്ച 52,000 രൂപയുടെ ഇത് എൻ്റെ ഇവിടെ കിടപ്പുണ്ട്.
1000, 5000, 900,
9,950, 13,000, അത് തിരിച്ചു തന്നിട്ടില്ല.
13,000, 10,000.
പട്ടാപ്പാതിര പട്ടാപ്പകലാണെന്ന് പറഞ്ഞു ഫലിപ്പിക്കാനുള്ളതിന്റെ ആ ശേഷിയുണ്ടല്ലോ, സത്യത്തിൽ അതാണ് എന്നെ അട്രാക്ട് ചെയ്തത്.
നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പുറത്തിറങ്ങുകയാണെങ്കിൽ പുള്ളി ബാക്കിൽ നിന്ന് വെച്ച് നമ്മുടെ പാസ്വേഡ് ഇതറിയുക. ഞാനിങ്ങോട്ട് നിൽക്കുമ്പോഴാണ് പാലാരിവട്ടം സ്റ്റേഷനിൽ എന്നെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ വരുന്നത്. SI sir ചോദിച്ചു, എന്താണ് മെഡിക്കൽ റിപ്പോർട്ട് തരാൻ പറഞ്ഞു. ഒരു വേദന സംഹാരി ഗുളിക അത് പറഞ്ഞു മേടിച്ചതല്ലാതെ അതിനകത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇത് കര വേറെ മനെ.
ക്യാമറയുടെ മുമ്പിൽ നിന്ന് അരി മേടിക്കണവനെ ഞാൻ. അവൻ്റെ ക്യാമറ ഞാൻ തല്ലി പൊളിച്ചിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് ക്യാമറ ബാഗ് എൻ്റെ തോളത്തായിരുന്നു, അത് പിടിച്ച് വലിച്ച് താഴെ അടിച്ചു.
ഇങ്ങനെയൊക്കെ പറയാൻ ആരാ പറഞ്ഞത്? അച്ഛനോ അമ്മയോ?
അച്ഛനും.